സാമാജിക സമരസത ദക്ഷിണ കേരളം ജ്വാലാമിലൻ ട്രസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ആയിരം ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു. B P C L Kochi refinery ജീവനക്കാരുടെ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് ജ്വാലാമിലൻ. ജ്വാലാമിലൻ ട്രസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. ആയിരം ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി. പ്രാന്ത സാമാജിക സമരസത ദക്ഷിണ കേരളം സംയോജക് വി കെ വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാവേലി നാട് വാണിടുന്ന കാലം, അതിനെ സംബന്ധിച്ച് ധാരാളം ഐതിഹ്യങ്ങളും കഥകളും എല്ലാം ഉണ്ട്. മാവേലിയുടെ നല്ലൊരു കാലത്തെ പറ്റി പറയുന്നു. പക്ഷേ മാവേലിക്ക് കുറച്ചൊരു കുറേ കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ചിന്ത വന്നെന്നും പിന്നീട് വാമന അവതാരം ഭഗവാൻ അതിനും മാവേലിയെ സുതലം എന്ന സ്വർഗത്തിലേക്ക് വിട്ടു എന്നും എല്ലാ വർഷവും നാട് കാണാൻ വേണ്ടി മാവേലി വരുന്നു എന്നൊക്കെയുള്ള വലിയൊരു വിശ്വാസം, സങ്കല്പം ഉണ്ട്. അപ്പോൾ വരവ് വരുമ്പോൾ എല്ലാം നാട് മുഴുവൻ മുറ്റങ്ങളെല്ലാം പൂക്കളമിട്ട് ആഘോഷങ്ങൾ, തിരുവാതിര എല്ലാം ഉണ്ട്. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓണസദ്യ, വള്ളംകളി, ഏതൊക്കെ തരത്തിലുള്ള കലാപരിപാടികൾ, അങ്ങനെ എല്ലാവരും. അതാണ് കാണം വിറ്റും ഓണം ഉണ്ണണം. എന്തായാലും ശരി, എത്ര കഷ്ടപ്പെട്ടാലും ശരി, ഓണാഘോഷം മലയാളി കേരളീയർ ഒരിക്കലും അത് ഉപേക്ഷിക്കാറില്ല. ആ തരത്തിലൊരു നല്ല വിചാരം.
വിവിധ ആദിവാസി ഉന്നതികളിലെ കുടുംബങ്ങൾക്കായിട്ടായിരുന്നു ഓണക്കിറ്റുകൾ വിതരണത്തിനായി എത്തിച്ചത്. ആർ എസ് എസ് ജില്ലാ സഹസംഘചാലക് സി എൻ ഗോപി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജ്വാലാമിലൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ പി പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ A V Babu, T L Radhakrishnan, E N Suresh, Parameswaran Nair, Shaiju T V തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു.